MS taste ടച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റിലൊരു കരിക്കപ്പമാണ് ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള അപ്പമാണിത്. നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായി 1.5 കപ്പ് പച്ചരി കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഞാനിത് ഇന്നലെ രാത്രി കുതിരാനായി വെച്ചതാണ്. മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കണം. ഇത് വെള്ളത്തിൽ നിന്നും ഊറ്റിയെടുക്കാം. ഒരു കരിക്കിൻ്റെ കഴമ്പും അതിൻ്റെ വെള്ളവും എടുത്തിട്ടുണ്ട്. വെള്ളം മുഴുവനായിട്ട് ഇതിലേക്ക് വേണ്ട, അരി അരക്കാൻ ആവശ്യത്തിന് ചേർത്താൽ മതി. ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ കരിക്കിൻ്റെ കഴമ്പിടാം. ഇനി അരക്കപ്പ് ചോറ് ചേർക്കുന്നുണ്ട്. ഞാൻ പച്ചരിയുടെ ചോറാണ് ചേർക്കുന്നത്. അപ്പത്തിന് നല്ലൊരു വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് പച്ചരിയുടെ ചോറ് ചേർക്കുന്നത്. ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും ചേർക്കാം. ഇനി 1 കപ്പ് കരിക്കിൻ്റെ വെള്ളം ചേർക്കാം. വെള്ളം അരി അരക്കാൻ ആവശ്യത്തിന് ചേർത്താൽ മതി. ഇനി ഇത് തരിയൊന്നുമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ 1/4 കപ്പ് കരിക്കിൻ്റെ വെള്ളവും കൂടി ചേർത്തു. ആകെ 1.25 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്തത്. ഇനി 3/4 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും 2 ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി അരച്ചെടുക്കാം. ഇതൊരു വലിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മാവ് നന്നായിട്ട് പൊങ്ങി വരും. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. ഇനി ഇതൊരു 8 മണിക്കൂർ പൊങ്ങാനായിട്ട് വെക്കാം. ചൂടുള്ള സമയത്ത് മാവ് വേഗം തന്നെ പൊങ്ങി കിട്ടും. ഇപ്പോൾ ഒരു 6 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഈ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 15 മിനിറ്റ് കൂടി നമുക്കിത് അടച്ചു വെക്കാം. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഈ ചട്ടി ഇപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുന്ന സമയത്ത് ചട്ടിക്ക് നല്ല ചൂടുണ്ടാവണം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം.
ഇതുപോലെ ഒരു പരന്ന ചട്ടിയിൽ നമുക്ക് ഈ അപ്പം ചുട്ടെടുക്കാം. മാവൊഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കണം. ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ സോഫ്റ്റായ കരിക്കപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് ഇറച്ചിക്കറിയുടെ കൂടെയും മീൻകറിയുടെ കൂടെയും മുട്ടക്കറിയുടെ കൂടെയുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ അപ്പമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.